സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകർ ഹൃദയം കവർന്ന ഒരു താരമാണ് അനുമോൾ. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവുമാണ് ഇത്രയധികം ആരാധകരെ ലഭിക്കാൻ കാരണമായത്. അനുമോളുടെ കല്യാണം എപ്പോഴാണ് ഉണ്ടാകുക എന്ന് നിരന്തരം ആരാധകർ ചോദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സ്റ്റാർ മാജിക്കിലെ തങ്കച്ചനുമായുള്ള പ്രണയം എന്നൊക്കെ ഒരുപാട് ഗോസിപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അനു വളരെ തമാശയായിട്ടാണ് കാര്യങ്ങളൊക്കെ എടുത്തത്. ഇപ്പോഴിതാ ആദ്യമായിട്ടാണ് വിവാഹ കാര്യവും വിവാഹ തീയതിയും അനുമോൾ പറയുന്നത്. സ്റ്റാർ മാജിക്കിലെ ഐശ്വര്യയുടെ വിവാഹത്തിനെത്തിയപ്പോഴാണ് അനുമോൾ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. വിവാഹം ഈ വർഷം തന്നെ ഉണ്ടാകും. നവംബർ 24, 25 തീയതിയിലായിരിക്കും തന്റെ വിവാഹം നടക്കുക. അന്ന് നമ്മൾക്കെല്ലാവർക്കും കാണണം. മാത്രമല്ല ആരാണ് വരൻ എന്ന ചോദ്യത്തിന് അനുമോൾ ഒന്നും പറഞ്ഞിട്ടില്ല. ഐശ്വര്യ ഇതുവരെ ആരാണ് വരൻ എന്ന് പറഞ്ഞില്ലല്ലോ, അതുപോലെ തന്നെ ഇരിക്കട്ടെ എന്നായിരുന്നു അനുവിന്റെ മറുപടി.